നമുക്ക് സച്ചിയുടെയും രേവതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് സച്ചി അടുക്കളയിലേക്ക് ചെല്ലുമ്പോ രേവതി തിരക്കിട്ട പണികളിലാണ് അടുക്കളയില്. ഈ സമയത്ത് രേവതിയോട് സച്ചി പറഞ്ഞു, എന്നാലും അമ്മയ്ക്ക് സംഭവിച്ചത്, ഓ എന്റെ ദൈവമേ, എന്താ ചെയ്യാനാന്ന് പറ എന്നൊക്കെ പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, അതിനിപ്പോ ആരും ഒന്നും ചെയ്തല്ലോ, അമ്മ തന്നെ കളിച്ചപ്പം അമ്മയ്ക്ക് പറ്റിയതല്ലേ, അമ്മയുടെ കഴുത്തുളുക്കിയതല്ലേ എന്ന് ചോദിക്കും. അത് കേട്ടുകഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, പക്ഷെങ്കിലും ഒരു കാര്യമുണ്ടെന്ന് പറയാ. എന്ത്? അല്ല, നീയുമായിട്ട് കളിച്ചപ്പോഴല്ലേ ഇങ്ങനെ സംഭവിച്ചെന്ന് ചോദിക്കും. അതിനും പറഞ്ഞോണ്ട് ഞാനാണോ കുറ്റക്കാരിന്ന് ചോദിക്കുക. അല്ല, നീ കുറ്റക്കാരിയാന്നല്ല പറഞ്ഞത്, നീയായിട്ട് കളിച്ചപ്പോഴല്ലേ നീ വലിയ അത്ര നന്നായിട്ട് ഡാൻസ് കളിക്കുന്നയാളാ, ഇതൊന്നും ഞാൻ അറിയില്ല എന്ന് പറയാണ്. അത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ഇപ്പൊ ഞാൻ നന്നായിട്ട് ഡാൻസ് കളിച്ചാണോ കുഴപ്പമെന്ന് ചോദിക്കും. അത് കേട്ടപ്പം സച്ചി പറഞ്ഞു, നിന്നോടൊപ്പം കളിച്ച് മുന്നേറാനായിട്ട് അമ്മ കളിച്ചോണ്ടല്ലേ അമ്മയ്ക്ക് ഇങ്ങനെ കഴുത്തൊക്കെ ഉളുക്കിയോന്ന് ചോദിക്കും. രേവതിക്ക് സഹിക്കുവോ? രേവതി പറഞ്ഞു, ഓഹോ, അപ്പൊ എന്റെ തലയിലേക്ക് കുറ്റം കെട്ടി വെക്കാനല്ലേ, ആള് കൊള്ളാലോ എന്ന് പറയണം. അതെ, എനിക്കറിയാവുന്ന പോലെ തന്നെ ഞാൻ കളിച്ചതെന്ന് പറയാ. ആ സമയം സച്ചി പറഞ്ഞു, അതൊക്കെ ശരി, പക്ഷെ നിന്നോടൊപ്പം പിടിച്ചു നിൽക്കാൻ വേണ്ടിയില്ലേ അമ്മ കളിച്ചേ, അതുകൊണ്ടല്ലേ അമ്മയ്ക്ക് ഇങ്ങനെ സംഭവിച്ചെന്ന് ചോദിക്കും. രേവതി പറഞ്ഞു, അതല്ലേലും അങ്ങനെയാ, അവസാനം വരുമ്പോ കുറ്റമല്ല എന്റെ തലയിലല്ലേ വരുവോളെന്ന് പറയാണ്. സച്ചി പറഞ്ഞു, ഏ അങ്ങനെയൊന്നും ഞാൻ ഉദ്ദേശിച്ചില്ല എന്ന് പറയണ, വേണ്ട, വെറുതെ കൂടുതൽ അങ്ങോട്ട് കിടന്ന് കാട് കയറുമൊന്നും വേണ്ട എന്നൊക്കെ രേവതി പറയാണ്. സച്ചി പറഞ്ഞു, അത് പോട്ടെ, നീ എനിക്കൊരു ചായ വെച്ച് തരാൻ പറയാണ്. ഞാനാ? ഇനി ചായ വെച്ച് തന്നിട്ട് വേണം ഇനിയിപ്പൊ ആ ചായ കുടിച്ചു കഴിഞ്ഞിട്ട് നാക്കിന് വല്ല ഉളുക്കും വന്ന് എന്നോട് പറയാനായിട്ട്, എനിക്ക് വേറെ പണിയുണ്ട്, തന്നെ അങ്ങോട്ട് വെച്ച് കുടിച്ചാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, ആ ചായപാത്രം സച്ചിയുടെ കയ്യിലേക്ക് എടുത്തു കൊടുത്തിട്ട് രേവതി അടുക്കളയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. സച്ചി വിചാരിച്ചു, ഉഫ് ദൈവമേ, തന്റെ നാക്ക് ഇപ്പൊ പറയേണ്ടിയിരുന്നില്ല, ഒരു ചായ കിട്ടിയതിന് ശേഷം പറഞ്ഞാൽ മതിയായിരുന്നു, ഉള്ള ചായയും കൂടെ ഇല്ലാതായിപ്പോയി, ഇനി എന്ത് ചെയ്യാൻ പറ്റും, ഓ തന്നെ വെച്ച് കുടിക്കാൻ എന്നെ കൂടെ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് രേവതി നേരെ ചന്ദ്രമതിയുടെ അടുത്തേക്ക് ചെല്ലുമ്പത്തിനും ചന്ദ്രമതി പറഞ്ഞു, നീ കാരണം എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായെന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി വന്നിട്ട് പറഞ്ഞു, അതെന്തിനാ രേവതിയെ കുറ്റപ്പെടുത്തുന്നേ? ഓ, നിന്റെ ഭാര്യയെ പറഞ്ഞപ്പോ നിനക്ക് അങ്ങോട്ട് സഹിച്ചില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അതിന് അവളെ കുറ്റം പറയുന്നത് എന്തിനാ? അമ്മ ഡാൻസ് കളിച്ചോണ്ടിരുന്നല്ലേ, പിന്നെ പെട്ടെന്ന് അമ്മ വലിയ വലിയ സ്റ്റെപ്പുകൾ ഇട്ടപ്പോ കഴിഞ്ഞപ്പം അമ്മയുടെ കഴുത്തൊന്ന് ഉളുക്കി, അതിനിപ്പോ രേവതിയെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. ചന്ദ്രമതി പറഞ്ഞു, നിനക്കതൊക്കെ പറയാം, പക്ഷെ ഇവള് മനഃപൂർവ്വ ചെയ്തത്, എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടിയതൊക്കെയാന്ന് പറയാം. അപ്പോഴേക്കും രവീന്ദ്രനും ശ്രുതിയൊക്കെ അങ്ങോട്ടേക്ക് വരുവാ. ശ്രുതി വന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ടമ്മ ഇപ്പൊ കഴുത്തിന് കുറവുണ്ടോന്നൊക്കെ ചോദിക്കുക. എടാ, കഴുത്തിന് കുറവുണ്ടോന്ന് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല, എന്റെ വേദന എനിക്കെല്ലാം അറിയുള്ളൂന്ന് ചോദിക്കാം. അമ്മേ, അമ്മ വിഷമിക്കാതിരിക്കുക, ഇന്നൊരു രാത്രി കഴിഞ്ഞാൽ നാളെ ആകുമ്പത്തേനും ഓക്കെ ആവുമല്ലോ. ആ വൈദ്യര് വന്ന് പറഞ്ഞിട്ട് പോയ കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് ഓർമ്മയുണ്ടല്ലോ, അതങ്ങനെ തന്നെ ചെയ്താൽ മതി എന്ന് പറയാം.
രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രേ, നമ്മളെ കൊണ്ട് എടുത്താ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്താ പോരെ, എടുക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ പൊക്കേണ്ട കാര്യമുണ്ടോ? അതുകൊണ്ടല്ലേ ഇങ്ങനെ സംഭവിച്ചത്. ചന്ദ്രമതിക്ക് ദേഷ്യം വന്നു. ചന്ദ്രമതി പറഞ്ഞു, എല്ലാത്തിനും കാരണം ദേ ഈ നിൽക്കുന്നവളാ രേവതി എന്ന് പറയാം. രേവതിയെ കുറ്റപ്പെടുത്തി കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, നീ എന്ത് കാണിച്ചാലും എന്തിനാ അവളെ കുറ്റപ്പെടുത്തുന്നേ? കണ്ടതിനും പിടിച്ചതിനും എല്ലാം അവളുടെ മേലെ കുറ്റം ചാരും. നിനക്ക് അവളെ കുറ്റം പറഞ്ഞാൽ ഒരു സമാധാനം കിട്ടില്ലേ ചന്ദ്രേ? നിനക്കിത് എന്തിന്റെ കേടാ എന്നൊക്കെ ചോദിച്ച് രവീന്ദ്രൻ കുറ്റപ്പെടുത്തുവാണ് ചന്ദ്രമതിയെ. ചന്ദ്രമതി പറഞ്ഞു, എല്ലാവർക്കും സമാധാനമായി കാണൂലോ എനിക്കിങ്ങനെ വയ്യാണ്ടായി കഴിഞ്ഞപ്പോ. അല്ലെങ്കിലും എനിക്കറിയാം എനിക്ക് അവസാനം ഇതോ കിട്ടത്തുള്ളെന്ന്. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, നീയായിട്ട് ഓരോന്ന് പോയി ഉണ്ടാക്കി വെച്ചല്ലേ, അതിന് പാവം പിടിച്ചാ രേവതിയുടെ തലയെ കുറ്റം വെക്കേണ്ട കാര്യമില്ല. ചന്ദ്രമതി പറഞ്ഞു, ഇവൾക്കതിനും ഭരതനാട്യത്തെക്കുറിച്ച് എന്തെങ്കിലും അറിയായിരുന്നോ? ഓ, നിനക്കെല്ലാം കൂടെ അറിഞ്ഞിട്ടാണല്ലോ നീ ചെയ്തേ, അതുകൊണ്ടാണല്ലോ നിനക്ക് ഇങ്ങനെ പറ്റിയെന്ന് രവീന്ദ്രൻ പറയാ. രവീന്ദ്രൻ വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറായില്ലായിരുന്നു. ആ സമയത്ത് വർഷ മുറിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേനും ശ്രീകാന്ത് നീ എങ്ങോട്ടാ? അതെ, ആന്റിനെ ഒന്ന് കണ്ടിട്ട് വരാം. ദേ വർഷേ, പോകുന്നൊന്നും കുഴപ്പമില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, അവിടെ ചെന്നിട്ട് അമ്മയെ ദേഷ്യം പിടിപ്പിക്കുന്ന വർത്താനം പറയില്ലെന്ന് പറയാ. ശേ, ഇതെന്തൊക്കെയാ ശ്രീകാന്ത് പറയണേ, എനിക്ക് പിന്നെ അമ്മയെ കാണണ്ടേ, നീ പോയിട്ടുണ്ടോ ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയണം. അങ്ങനെ വർഷം മുറിയിലേക്ക് വന്നു കഴിഞ്ഞു. മുറിയിലേക്ക് വന്നപ്പോഴത്തേനും ശ്രീകാന്ത് പറഞ്ഞേ, വെറുതെ അനാവശ്യമുള്ള വാക്കുകളൊന്നും പറയില്ലെന്ന് പറയണേ. അപ്പോഴേക്കും ചന്ദ്രൻ വെച്ച് എന്താടാ, എന്താ കുഴപ്പം എന്താന്ന് ചോദിക്കുക. വർഷം പറഞ്ഞു, ഞാൻ അമ്മയെ കാണാൻ വന്നതേ ശ്രീകാന്തിന് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയും. എടാ, അവളെന്നെ കാണാൻ വരുന്നതിന് എന്താ കുഴപ്പമിരിക്കുന്നേ, എന്റെ മരുമോളല്ലേ അവള്, പിന്നെ അവൾക്ക് എന്നെ കാണണ്ടെന്ന് പറയാൻ നിനക്ക് എന്താ അധികാരം എന്ന് ചോദിക്കുക. അത് കേട്ട് ശ്രീകാന്ത് പറഞ്ഞു, അമ്മേ, അമ്മയെ കാണാൻ വന്ന് വെറുതെ അല്ലാന്ന് പറയാ. പിന്നെയോ പെട്ടെന്ന് വർഷം പറഞ്ഞു, അമ്മ എന്തോ നാഴിയുടെ മോളിൽ കിടക്കൂന്ന് പറഞ്ഞല്ലോ, അപ്പൊ അതൊന്ന് കാണാൻ വേണ്ടി വന്നാന്ന്. ചന്ദ്രമതി ഞെട്ടിപ്പോയി. ശ്രുതിയും ശ്രുതിയും പരസ്പരം നോക്കി ചിരിക്കുകയാണ്. അപ്പോഴാണ് അവിടെ നാഴി ഇരിക്കുന്നുണ്ടേ. പെട്ടെന്ന് വർഷ ആ നാഴി എടുത്തു. ഈ നാഴിയോ, ഇതിന്റെ പുറത്ത് കയറി അമ്മ എങ്ങനെയാ കിടക്കണേന്ന് ചോദിക്കും. അമ്മ എങ്ങനെ കിടന്നുറങ്ങും? അപ്പോഴേക്കും രേവതി ചിരിച്ചോണ്ട് പറഞ്ഞു, അത് പക്ഷേ അമ്മ ഇതിന്റെ മുകളിലല്ല കയറി കിടക്കണേന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ പക്ഷേ നീ അമ്മേനെ ആ നാഴിക്കകത്ത് ആക്കൂല്ലോ എന്ന് പറയാ. ചന്ദ്രമതി പറഞ്ഞു, എന്റെ മോളെ, ഞാൻ ആ നാഴിക്കകത്ത് നാഴിയുടെ പുറത്തൊന്നും അല്ല കയറി കിടക്കണേന്ന്. ഇത് കേട്ടപ്പം രവീന്ദ്രൻ പറഞ്ഞു, പക്ഷേ നാഴി കഴുത്തിന് വെച്ചോണ്ടാ കിടക്കണേന്ന് പറയാ. ഓ, അങ്ങനെയാണല്ലേ, അങ്ങനെയാണെങ്കിൽ അസുഖം ഭേദം ആവുള്ളൂ എന്ന് ചോദിക്കും. അതെ, അങ്ങനെ വെച്ചാൽ ഭേദമാവുള്ളൂ, വൈദ്യര് പറഞ്ഞല്ലേ എന്ന് ചോദിക്കുക. പിന്നീട് ശ്രുതി പറഞ്ഞു, എന്നാ ശരി അമ്മ കിടന്നു റെസ്റ്റ് എടുക്കാനൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയും സച്ചിയും ശ്രീകാന്തും അവരൊക്കെ അങ്ങോട്ട് രവീന്ദ്രൻ എല്ലാം കൂടെ പോവാണ്. ആ സമയം ചന്ദ്രമതിയോട് രേവതി പറഞ്ഞു, അമ്മേ എന്നാ അമ്മയ്ക്ക് പാവിരിച്ചേട്ടെ, നിലത്ത് കിടക്കണം, നിലത്ത് കിടന്ന് നാഴി കഴുത്തിന് വെച്ചുകൊണ്ട് വേണം കിടക്കാനായിട്ട്, അങ്ങനെയാണെങ്കിലാണ് കഴുത്തുള്ളിക്കത് പോകോളെന്നാണ് വൈദ്യര് പറഞ്ഞിട്ട് പോയിരിക്കുന്നത്. അങ്ങനെ രേവതി പാവിരിച്ചു കൊടുത്തു. ചന്ദ്രമതിയെ പതുക്കെ പിടിച്ച് കിടത്തണമല്ലോ. അപ്പം ശ്രുതി പിടിച്ചു. ശ്രുതി പിടിച്ച് പതുക്കെ പതുക്കെ ഇങ്ങനെ കിടത്തുവാണ്. ഈ സമയത്ത് വർഷം എന്ത് ചെയ്യാണ്? വർഷം അവിടെ ഇങ്ങനെ പതുക്കെ ആ നിലത്തേക്ക് ഇങ്ങനെ കുത്തിയിരുന്നിട്ട് നോക്കുവാണ്, ചന്ദ്രമതി ആ കറക്റ്റ് ആ നാഴിയുടെ മുകളിലാണോ തല വെക്കണേന്ന്.
പിന്നീട് അത് മാത്രമല്ല സിഗ്നൽ കൊടുത്തോണ്ടിരിക്കുക രേവതിയോടും ശ്രുതിയോടും, ഇത്തിരി ഇടത്തേക്ക്, ഇത്ര റൈറ്റ്, ഇത്ര ലെഫ്റ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ചന്ദ്രമതി ആണെങ്കിൽ ദേഷ്യവും വരുന്നുണ്ട്, സങ്കടവും വരുന്നുണ്ട്. വർഷം ആയതുകൊണ്ട് എന്തെങ്കിലും പറയാൻ പറ്റുമോ? വർഷ സിഗ്നൽ കൊടുക്കുന്ന കണ്ടപ്പത്തേനും ശ്രുതി പറഞ്ഞു, നീ എന്താ പക്ഷെ ഇങ്ങനെ ഈ പറച്ചിൽ കേട്ടാ തോന്നല്ലോ, ഈ കാറൊക്കെ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ഇടത്തോട്ടോ വലത്തോട്ടോ എന്ന് പറയുന്ന കണക്ക് ഇതെന്താ കാറ് വലുതും ഓടിക്കണ സമയത്ത് അവർക്ക് സിഗ്നൽ കൊടുക്കുന്നതാണോ എന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോ വർഷം പറഞ്ഞു, ഏയ് അതൊന്നുമല്ല, നമ്മൾ നോക്കിയും കണ്ടും വേണം, കൃത്യ ആ നാഴിയുടെ മോള് വേണ്ടേ ആന്റിയുടെ തല വരാനെന്ന് ചോദിക്കുക, അതുകൊണ്ടാന്ന് പറയാണ്. അത് കേട്ടപ്പോ രേവതിക്ക് ചിരി വന്നു. അങ്ങനെ അവസാനം നാഴിയുടെ മോളിൽ കൊണ്ട് കൃത്യമായിട്ട് ചന്ദ്രനെ തല വെക്കുവാണ്. അപ്പോഴേക്കും വർഷം പറഞ്ഞു, ആ കൊള്ളാം, സൂപ്പറായിട്ട് ലാൻഡ് ചെയ്തു ആന്റി എന്ന് പറയാണ്. ലാൻഡ് ചെയ്യാനോ? ഇതെന്താ വല്ല പ്ലെയിനുമാണോ ലാൻഡ് ചെയ്തതെന്ന് ചോദിക്കുക ചന്ദ്രമതി. അല്ല ആന്റി കൃത്യമായിട്ട് ലാൻഡ് ചെയ്തെന്ന് ഞാൻ പറഞ്ഞ, കൃത്യ സ്ഥലത്ത് തന്നെ ആ നാഴിയെ തന്നെ ആന്റി തല വെച്ചെന്ന് പറഞ്ഞാന്ന് പറയാണ്. അത് കേട്ടപ്പം ശ്രുതിക്ക് ചിരി വന്നു. ശ്രുതി ചിരിക്കുന്ന കണ്ടപ്പോ ചന്ദ്രമതിക്ക് ദേഷ്യമായി. ചന്ദ്രമതി പറഞ്ഞു, എല്ലാവർക്കും ചിരിക്കാം, പക്ഷെ എന്റെ വേദനയും വിഷമം എനിക്കല്ലേ അറിയത്തുള്ളൂ. ഇത് കേട്ടപ്പോ വർഷ പറഞ്ഞു, അയ്യോ ഞാൻ കളിയാക്കിയതൊന്നുമല്ല ആന്റി, ഞാൻ ഉള്ള കാര്യം പറഞ്ഞ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് ശ്രുതി മുറിയിലേക്ക് ചെല്ലുമ്പത്തേനും ശ്രുതി അവിടെ ഉണ്ടായിരുന്നു. ശ്രുതി പറഞ്ഞു, ശ്രുതി നീയല്ലേ അമ്മയ്ക്ക് ഈ ഐഡിയ പറഞ്ഞു കൊടുത്തേ? എന്താ ഐഡിയ? അല്ല, ഒരു ഭരതനാട്യ സ്കൂൾ തുടങ്ങണമെന്നൊക്കെ. അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കണേ? അതെ, നീ അങ്ങനെ പറഞ്ഞോണ്ടല്ലേ അമ്മ പോയി ക്ലാസ്സും കാര്യങ്ങളൊക്കെ തുടങ്ങിയത്, അതുകൊണ്ടല്ലേ അമ്മയ്ക്ക് ഈ ആപത്ത് സംഭവിച്ചെന്ന് ചോദിക്കുക. ഓ, ഇപ്പൊ എന്റെ തലയിലേക്ക് കെട്ടിവെക്കാൻ ശ്രമിക്കണോ? ഞാൻ എന്ത് തെറ്റ് ചെയ്യുന്ന? അമ്മയോട് ഭരതനാട്യം ക്ലാസ് തുടങ്ങാൻ പറഞ്ഞു, പക്ഷെ അതിന് ഇമ്മാതിരി ആടി തകർത്ത് കഴുത്തുളക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അമ്മയെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അമ്മയ്ക്ക് പഠിപ്പിച്ചാ പോരായിരുന്നോ? പിന്നെ അത് മാത്രമല്ല, സച്ചിൻ രേവതിയല്ല കാരണക്കാര്, അവരല്ലേ ഡാൻസ് പഠിക്കാനായിട്ട് അങ്ങോട്ട് ചെന്നേ, അവരെ പഠിപ്പിക്കണ സമയത്തല്ലേ സംഭവിച്ചെന്ന് ചോദിക്കുക. ശ്രുതി പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, എന്നാലും പിന്നെ ശ്രുതിക്കിത് പറയാം, ഞാൻ ഭരതനാട്യം ക്ലാസ്സിന്റെ കാര്യം പറഞ്ഞില്ലായിരുന്നെങ്കിലേ ആന്റി പറഞ്ഞ എന്താണെന്നറിയാവോ? ഒന്നെങ്കിൽ എന്നെ ബ്യൂട്ടി പാർലറിലേക്ക് വരും അവിടെ ഇരിക്കാനായിട്ട്, അല്ലെങ്കിൽ ശ്രുതിയുടെ കടയിലേക്ക് വരും. ആന്റിക്ക് വീട്ടിലിരുന്ന് ബോറടിച്ചു പോലും. അപ്പൊ ഞാൻ നോക്കിയിട്ട് ഇത് മാത്രം ഒരു മാർഗം ഉണ്ടായിരുന്നുള്ളൂ, 10 പൈസ ഉണ്ടാക്കാലോ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തേന്ന് പറയാ. എന്താ വേണ്ടായിരുന്നോന്ന് ചോദിക്കുകയാണ്. ഒരു കാര്യം ചെയ്യാം, ശ്രുതിയുടെ ഷോപ്പിലേക്ക് അങ്ങോട്ട് പറഞ്ഞു വിടാ ആന്റി, അത് മതിയോന്ന് ചോദിക്കുക. അയ്യോ വേണ്ടായേ, ഞാൻ അങ്ങോട്ട് പറഞ്ഞോളന്നൊക്കെ ശ്രുതി പറയാ. കണ്ടോ, ഇതാ പറഞ്ഞത്, കാര്യങ്ങളെല്ലാം പറയാൻ എല്ലാവർക്കും എളുപ്പമായിരിക്കും, പിന്നെ സ്വന്തം കാര്യം വന്നു കഴിയുമ്പോഴാ പ്രശ്നമാന്നേ എന്നൊക്കെ അങ്ങനെ ശ്രുതി പറയാണ്. പിന്നീട് രേവതി എന്ത് ചെയ്യുക, ചന്ദ്രമതിയുടെ അടുത്ത് കിടക്കാനായിട്ട് പായൊക്കെ പിരിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിച്ചു, നീ എന്താ ഇവിടെ? അല്ലമ്മ ഇവിടെ കിടക്കാനായിട്ട്. അങ്ങോട്ടേക്കാണ് മാറ്റിക്കൊണ്ട പാവിരിക്കുക, അവൾ എൻ്റെ അടുത്ത് കിടക്കാൻ വന്നിരിക്കുന്നു. എന്ത് അധികാരത്തിന്റെ പേരിലടി നീ എൻ്റെ അടുത്ത് വന്ന് കിടക്കുന്നത്, നാണമില്ലാത്തവള്. നീ പോയാ ശ്രുതിനെ ഇങ്ങോട്ട് വിളിക്കാൻ പറയാണ്.
പിന്നീട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ശ്രുതിനെ വിളിച്ചോണ്ട് വന്നിട്ട് എനിക്ക് കുറച്ച് വെള്ളം കൂടെ ചൂടാക്ക്, എനിക്ക് കുറച്ച് വെള്ളം വേണമെന്നൊക്കെ പറയാണ്. അങ്ങനെ രേവതിനെ അങ്ങോട്ട് പറഞ്ഞു വിടുക. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തെ ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. എന്താ ആന്റീന്ന് ചോദിക്കുകയാണ്. മോളെ നീ ഇവിടെ കിടന്നാ മതി എൻ്റെ അടുത്തെന്ന് പറയാ, അല്ലെങ്കിൽ ആ രേവതി ഇവിടെ വന്ന് കിടക്കും, എനിക്കിഷ്ടമില്ല അവള് കിടക്കണേ, എൻ്റെ മോൾ എൻ്റെ അടുത്ത് കിടന്നാ മതി, അല്ലെങ്കിൽ നിന്നെ ഞാൻ മരുമോളായിട്ട് കണക്കാക്കിയിട്ടുള്ളൂ. ശരി ആന്റി എന്ന് പറയാ. പിന്നീട് ശ്രുതി എന്ന് ഹാളിൽ ചെന്ന് പായും തലോണി എടുക്കുവാണ്. അപ്പോഴേക്ക് ശ്രുതി ചോദിച്ചു, ഇതെന്താ ശ്രുതി ഇതൊക്കെ എടുത്തോണ്ട്? ഞാൻ ആന്റിയുടെ അടുത്ത് കിടക്കാൻ പോവാ. അമ്മയുടെ അടുത്തോ? അതിനെ നീ അവിടെ കിടക്കണേ, അമ്മയ്ക്ക് മേലല്ലോ. അത് കേട്ടപ്പോ ശ്രുതി പുറകെ പാഞ്ഞു വരുവാണ്. ശ്രുതി വന്നിട്ട് ആ പായും തലോണയ്ക്ക് അങ്ങോട്ടേക്ക് വെച്ചപ്പോഴത്തേനും ശ്രുതി വന്നിട്ട് ചോദിച്ചു, എന്താ ശ്രുതി നീ അവിടെ കിടക്കുമെന്ന് പറഞ്ഞിട്ട് എന്താ ഇവിടെ വന്ന് കിടക്കണേ? ചന്ദ്രമതി പറഞ്ഞു, അവളെൻ്റെ അടുത്ത് കിടക്കട്ടെ, എന്താ കുഴപ്പമിരിക്കുന്നേ? അമ്മേ അതെങ്ങനെ ശരിയാവും, അവൾ എൻ്റെ അടുത്തല്ലേ കിടക്കണ്ടേ, അവളില്ലാതെ എനിക്ക് ഉറക്കം വരില്ല എന്ന് പറയാം. ചന്ദ്രമതിക്ക് ദേഷ്യമായി. ചന്ദ്രമതി ചോദിച്ചു, എടാ നീ എൻ്റെ മോൻ തന്നെയാണോ? എനിക്കൊരു വയ്യായിക വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവൾ എൻ്റെ അടുത്ത് കിടന്ന് നിനക്കെന്താടാ കുഴപ്പം? അവൻ അവളില്ലാതെ കിടക്കാൻ പറ്റില്ല പോലും, മര്യാദയ്ക്ക് പോയിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയെ ചീത്ത പറയാ. പിന്നീട് ശ്രുതിയൊന്നും മിണ്ടാൻ പോയില്ല. ശ്രുതിയൊന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോവാണ്. ശ്രുതി ആ സമയത്ത് ശ്രുതിയെ നോക്കി ചിരിക്കുക. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം ശ്രുതിയും ശ്രുതിയും പതിവ് പോലെ കടയിലേക്ക് ചെന്നു. അങ്ങനെ കടയിൽ ചെന്ന് കഴിഞ്ഞപ്പത്തേനും ശ്രുതി ശ്രുതിയോട് ചോദിച്ചു, അല്ല നിന്റെ മുഖം എന്താ വല്ലായിരിക്കണേ, എന്തിന്? അത് പിന്നെ ഇന്നലെ ഞാൻ നിന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ, നീ കാരണമാണോ അമ്മയ്ക്ക് ഇങ്ങനെ വന്നേന്ന്, അതുകൊണ്ടാണെന്ന് ചോദിക്കുക. അതൊന്നുമില്ല, ഞാൻ വെറുതെ ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചാന്ന് പറയാ. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, സാരമില്ല പോട്ടെ, ഞാൻ അപ്പോഴത്തെ ദേഷ്യം കൊണ്ട് പറഞ്ഞു പോയതാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ മണിയടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് ശ്രുതി ആ കാഴ്ച കാണുന്നത്. അവിടുത്തെ സ്റ്റാഫുകൾ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കണേ. പെട്ടെന്ന് ശ്രുതി അങ്ങോട്ട് ചെന്നു. ചെന്നിട്ട് ചോദിച്ചു, ഇതെന്താ, ഇതെന്ത് കോലമാന്ന് ചോദിക്കുക. എന്താ സാർ, എന്താ കാര്യം എന്താന്ന് ചോദിക്കുക. നിങ്ങളെന്താ ഡ്രസ്സൊന്നും അയൺ ചെയ്യാതെ വെറുതെ ഒരുമാതിരി കോലം കെട്ടി വന്നിരിക്കുന്നേ? ചന്തയെ ജോലി എടുക്കുന്ന ഇങ്ങനെ പണിയെടുക്കാൻ പോകുന്നവരെ പോലെ ഉണ്ടല്ലോ എന്നൊക്കെ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേന് അവര് പറഞ്ഞു, സാർ അത് പിന്നെ നിനക്കതൊക്കെ എന്താ അയൺ ചെയ്യാൻ സമയമില്ലായിരുന്നെന്ന് ചോദിക്കും. അത് പിന്നെ തേപ്പൊട്ടിയില്ലായിരുന്നു അറിയില്ല. ഓ അതാണോ കാര്യം. പെട്ടെന്ന് സുധി എന്ത് ചെയ്യുക, അവിടെ ഇരുന്നൊരു തേപ്പൊട്ടി എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ദേ നാളെ മുതൽ നല്ല വൃത്തിക്ക് അയൺ ചെയ്ത് ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയണം. ആ സമയം ഒരുത്തൻ പറഞ്ഞു, അത് പിന്നെ സാറേ ഞങ്ങൾ കടയെ കൊടുത്ത് തേക്കുവാണെങ്കിൽ ഞങ്ങൾക്ക് കുറെ പൈസ ആവുന്നുണ്ട് ഞങ്ങൾ തേക്കായിരുന്നെന്ന് പറയാം, അതല്ലേ തേപ്പോട്ടി തന്നേന്ന് പറയാണ്. അപ്പോഴേക്കും അവർ പറഞ്ഞു, അല്ല സാർ അത് പിന്നെ അതെ ഇതിങ്ങോട്ട് പിടിച്ചോളാൻ പറഞ്ഞ് അങ്ങോട്ട് കൊടുത്തു, നാളെ മുതൽ മര്യാദയ്ക്ക് വൃത്തിക്ക് വന്നോണം. പിന്നെ ഈ തേപ്പൂട്ടിയുടെ പൈസ ഉണ്ടല്ലോ അത് ഞാൻ മാസം മാസം നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് പിടിക്കുമെന്ന് പറയാ. ശമ്പളത്തിൽ നിന്ന് പിടിക്കുമെന്നോ? അതെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അവന്മാർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് ശ്രുതി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ അവന്മാർ പറഞ്ഞു, ഇതിനേക്കാളും ഭേദം കടയെ കൊടുത്ത് തേക്കുന്നായിരുന്നു, ഇപ്പം നമ്മുടെ മാസം മാസം ശമ്പളത്തിൽ നിന്ന് പിടിക്കില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവന്മാർക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ശ്രുതി എന്നിട്ട് പറഞ്ഞു, സൂപ്പർ ആയിട്ടുണ്ട് ശ്രുതി, ഇത്രയ്ക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല ശ്രുതിക്ക് ഇത്ര ബുദ്ധിയുണ്ടെന്ന്, എന്താളും കൊള്ളാന്നൊക്കെ പറയാ. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, പിന്നെ എന്നെക്കുറിച്ച് നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ?
ഞാനാള് പൊളിയല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കാണ് മീര അങ്ങോട്ടേക്ക് വരുന്നത്. മീര വന്നിട്ട് നോക്കിയിട്ട് പറഞ്ഞു, ആഹാ കെട്ടിയനും കെട്ടിയോളും എന്താ സൊറ പറഞ്ഞിരിക്കുവാണെന്ന് ചോദിക്കും. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, നിനക്കെന്താ ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ സംസാരിക്കുന്നത് ഇഷ്ടപ്പെട്ടില്ലേന്ന് ചോദിക്കുക. ഓ സംസാരിച്ചോ സംസാരിച്ചോ, ഞാൻ അങ്ങോട്ട് വെറുതെ പറഞ്ഞെന്നുള്ളൂ എന്ന് മീര പറയാണ്. ആ സമയത്ത് ശ്രുതി ചോദിച്ചു, അല്ല നിന്റെ കയ്യിലിരിക്കുന്ന എന്താ? ഇതോ, ഇതൊരു ഭഗവാന്റെ ഫോട്ടോയാന്ന് പറയണ. അതെന്തിനാ? അല്ല കടയിലെ ഐശ്വര്യമല്ലേ, കട ഓപ്പൺ ചെയ്തിട്ട് ഞാൻ ഇതിനായിട്ട് ഗിഫ്റ്റ് ഒന്നും തന്നില്ലോ, അപ്പൊ കടയെ വെക്കാനായിട്ട് തന്നാന്ന് പറയാണ്. ആ കൊള്ളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ തുറന്നു നോക്കിയപ്പോഴത്തേനും ഭയങ്കര ഇഷ്ടപ്പെട്ടു ശ്രുതിക്ക്. അപ്പോഴേ മീരയോട് പറഞ്ഞു, എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയാ, എന്നൊരു കാര്യം ചെയ്യാം, ഒരു മാലയൊക്കെ വെച്ച് ഇവിടെ വെക്കാൻ പറയാണ്, കട നല്ല ഐശ്വര്യം ഉണ്ടാവുമെന്ന് പറയാം. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, മാലയാ, ഇനി മാല മേടിക്കാൻ പോകണ്ടേന്ന് ചോദിക്കും. മീര പറഞ്ഞു, അതിനെന്താ കുഴപ്പമിരിക്കണേ, ഒരു മാല വാങ്ങിച്ചിട്ട് വന്നാ പോരേന്ന് ചോദിക്കുക. ശ്രുതി പറഞ്ഞു, എന്തിനാ പുറത്തു പോകുന്നേ, രേവതിയെ വിളിച്ചു പറഞ്ഞിട്ട് അവള് കൊണ്ടേ തരില്ലേന്ന് ചോദിക്കുക. ആ ശരിയാ, അതൊരു നല്ല കാര്യമാന്ന് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.